ഇന്ന് ഞാൻ മീൻ വറുത്തു ഉച്ചയ്ക്ക്, അതേ എണ്ണയിൽ ഞാൻ വൈകുന്നേരം മീൻ വറുത്താൽ കുഴപ്പമുണ്ടോ?
അത് മാത്രം പാടില്ല. എന്തിനാ ഇത്ര പിശുക്കണേ?
ആ, ആണല്ലേ?
പുതിയ എണ്ണ എടുക്കുക. ഈ as the heat increases, the the fat in the oil converts from good fat to bad fat to worse fat to terrible fat.
oh, ആണോ?
So അങ്ങനെ അങ്ങോട്ട് പോവും.
ബാഡിലൊന്നും എത്തിയില്ല. ആ.
അപ്പോൾ നിങ്ങൾ ഇന്ന് വൈകുന്നേരം കൂടി ഫ്രഷ് ചെയ്തു, ഓക്കെ, സമ്മതിച്ചു.
ഉം.
നാളെ ഇത് ഉപയോഗിക്കും.
ആ.
ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഒരാഴ്ച അങ്ങോട്ട് ഉപയോഗിക്കും. That is where the problem comes.
ഉം.
Oil is good thing, it has to be there. നമ്മുടെ ഏ, ഒരുപാട് എൻസൈംസ് ഒക്കെ വരുന്നത്, ഹോർമോൺസ് ഒക്കെ വരുന്നത് കൊളസ്ട്രോളിൽ നിന്ന്.
ഉം.
കൊളസ്ട്രോൾ ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മുടെ ബോഡിയിലുള്ളത്.
ഉം.
അതിന് ഓയിൽ വേണമെന്ന് വെച്ചാൽ വേണം.
ഉം.
പക്ഷേ അതിനെ ഈ ഡീപ്പ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഓയിലിൻ്റെ കോൺസിസ്റ്റൻസിയും ഇതും വ്യത്യാസം വരുന്നതുകൊണ്ട് it goes from bad to worse.
ഉം.
So avoid it.
മീൻ വറുക്കലൊരു തീരുമാനമായി.
മീൻ വറുത്തോളൂ,
പക്ഷേ ആ ആ എണ്ണ അപ്പം തന്നെ കളയണം.
എ- എണ്ണ മാറ്റണം എന്നിട്ട് ഒന്ന് ഒന്ന് രണ്ടാമത് നയൻറ്റി ഡേയ്സ് നയൻറ്റി മീൽ റൂളിലേക്ക് വരണം.
ഉം. ഉം. അത് പോയി. പപ്പടം വറുത്ത എണ്ണയിൽ മീൻ വറുക്കാവോ?
പറ്റില്ല. ഇതേ ഇത് തന്നെ ഇത് തന്നെ
ഇല്ലല്ലോ, ഇത് തന്നെ സെയിം.
Same temperature rule.
fat മാറുന്നു, ഫാറ്റിൻ്റെ കണ്ടന്റ് മാറുന്നു.
അപ്പം അതിനൊരു വഴിയില്ല.
ഇല്ല ഇല്ല, സാച്ചുറേറ്റഡ് ഫാറ്റ് അൺസാച്ചുറേറ്റഡ് ആയ അൺഹെൽത്തി ഫോർ ഹാർട്ട്.
ഓക്കെ.